Yeah. Though they might already
Hi dear friends, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചക്കപ്പുഴുക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് ഞാൻ Vellikulam Saint Antony's high school, വെള്ളികുളംകാർ, ആ സ്കൂള്, അങ്ങനെയൊക്കെയുള്ള വെള്ളികുളം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്. അപ്പം ഇനി ഞാൻ വെള്ളികുളം കഴിഞ്ഞ് മുമ്പോട്ടെൻ്റെ എഡ്യൂക്കേഷനൊക്കെ പാലായിലായിരുന്നു. അപ്പം പാലാ കഥകൾ പറഞ്ഞു തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്താണ് ഈ വെള്ളികുളംകാരെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും നമുക്ക് മതിവരില്ല എന്ന് പറഞ്ഞ പോലെ അത്രയധികം ഉണ്ട് നമുക്ക് അവരെക്കുറിച്ച് പറയാനായിട്ട്. ഈ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു വലിയ വാട്സപ്പ് ഗ്രൂപ്പ് വെള്ളികുളം സെയിൻറ്റ് ആന്റണീസ് ഹൈസ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വലിയൊരു ഗ്രൂപ്പുണ്ട്. അതുകൂടാതെ ഞങ്ങളൊരു കൈത്തോട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കൊച്ചു ഗ്രൂപ്പ്, ഒരു വയസ്സനാം കോളനി എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഞങ്ങൾ 50കൾ 60കളൊക്കെ എത്തിയ ആൾക്കാർ ഒരു 10-14 പേരുള്ള ഒരു കൊച്ചു ഗ്രൂപ്പ് വെള്ളികുളം സ്റ്റാഴ്സ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കി. അപ്പം അതിൻ്റെ അകത്ത് ജീവിതം കുറേ ജീവിച്ച് തീർന്ന, ജീവിതത്തിൽ നിന്ന് വളരെയധികം അനുഭവങ്ങളുള്ള, ജീവിത പാഠങ്ങൾ വളരെയധികം പഠിച്ചു കഴിഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു ഗ്രൂപ്പാണത്. കുറച്ച് ചക്കപ്പുഴുക്കിൻ്റെയും ചക്കപ്പഴത്തിൻ്റെയും മാങ്ങാപ്പഴത്തിൻ്റെയും ഒക്കെ മണമുള്ള ഒരു വളരെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ആ കൊച്ചു ഗ്രൂപ്പ്. ഞാനും അതിലെ ഒരു അംഗമാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഞാനാന്ന് തോന്നുന്നു അതിലെ ഏറ്റവും ഇളയ ഒരാൾ. എങ്കിലും എനിക്ക് നമ്മളെ ഒത്തിരി ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെയുള്ള, പണ്ടൊക്കെ ഒരു തറവാട്ടിൽ 10-14 കുടുംബാംഗങ്ങളുണ്ടല്ലോ, 10-14 പിള്ളേർ കാണും, പിള്ളേരായിട്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബത്തിലെ ഒരു അംഗം എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് ഈ ഗ്രൂപ്പിനെ കുറിച്ചുള്ളത്. എന്നെ അവരെല്ലാവരും ഷൈനി കൊച്ചേ, ഷൈനി മോളെ എന്നൊക്കെ വിളിക്കുമ്പം നമുക്കൊരു വളരെയധികം ഒരു എന്താ എൻ്റെ ഒറിജിനൽ ലൈഫിൽ, യഥാർത്ഥ ജീവിതത്തിൽ എന്നെ ആരെങ്കിലുമൊക്കെ അത്രയും സ്നേഹത്തോടെ എന്നെ വിളിച്ചിട്ടുണ്ടാവുമോ എന്ന് പോലും എനിക്ക് സംശയമാണ്. എൻ്റെ അമ്മ മോനെ കൊച്ചേ എന്നൊക്കെ വിളിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെ ഇന്ന് എൻ്റെ അമ്മയുടെ 13-ാം ചരമവാർഷികം ഇന്നാണ്, 4-ാം തീയതി, ഏപ്രിൽ 4. ആ ദിവസമാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ഒരു എപ്പിസോഡിനുണ്ട്. അപ്പം എല്ലാ എപ്പിസോഡുകളിലും അമ്മയുടെ ആത്മാവിൻ്റെ അനുഗ്രഹമുണ്ട്. ഇതിൽ പ്രത്യേകമായിട്ട് എൻ്റെ അമ്മയുടെ ആത്മാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവും എനിക്കറിയാം. ഈ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങളെയും എൻ്റെ കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് എനിക്ക്. അന്നത്തെ കാലത്ത് വെള്ളികുളം എന്ന് പറഞ്ഞൊരു സ്ഥലം അങ്ങനെ ഒരു ഓണംകേറ പിന്നെ മൂല എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ടെക്നോളജി വൈസും സാമ്പത്തികമായിട്ടൊക്കെ വളരെ പുറകിലുമൊക്കെ ആയ അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാൽ അർഹതയുള്ള അംഗീകാരം കിട്ടാതെ പോയ കുറേ ആൾക്കാരുടെ ഒരു ഗ്രൂപ്പ്. അതാണ് എനിക്ക് ഈ ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രൂപ്പിലെ പല ആൾക്കാരെയും പരിചയപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി, അവരൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്താണല്ലോ മനുഷ്യന് അർഹതയുള്ള അംഗീകാരം കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ മലയാളികളെ നമ്മളെല്ലാവരും മരണാനന്തര ബഹുമതികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. എങ്കിലും ഇവർക്കൊക്കെ കുറച്ചും കൂടെ ഇവരെ കുറച്ചും കൂടെ ലോകം അറിയാൻ വേണ്ടി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെറിയ ഒരു എഫേർട്ട് എൻ്റേതായിട്ട് എടുക്കണമെന്ന് എനിക്ക് തോന്നി. ഇപ്പം അവരെക്കുറിച്ചൊക്കെ മൊത്തം പറയണമെങ്കിൽ നമ്മൾ ഒന്നും രണ്ടും എപ്പിസോഡുകൾ വെച്ച് ഓരോരുത്തരെ കുറിച്ച് ചെയ്യേണ്ടി വരും, അത്രയധികം ഉണ്ട് പറയാൻ. പക്ഷേ എങ്കിലും ചെറുതായിട്ട് ഈ ഒരു എപ്പിസോഡിൽ കൂടെ ഒന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ചിലപ്പം കുറച്ച് നീണ്ടെന്നിരിക്കാം. പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട് ഷോർട്ടാക്കണമെന്ന് വിചാരിച്ചൊക്കെ ചെയ്തു വന്നാലും പറഞ്ഞു പറഞ്ഞു വരുമ്പം നീണ്ടുപോകും. അപ്പം ക്ഷമിക്കുക. എല്ലാവരും അവരവരുടെ പറമ്പുകളിൽ പറിക്കുന്ന ചക്കയുടെയും മാങ്ങയുടെയും എല്ലാം വീഡിയോസൊക്കെ അതിൻ്റെ അകത്തിടും. ഓരോ ദിവസവും ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെയൊക്കെയുള്ള ഒരു എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കുകയോ എന്നാ ഇട്ടാലും നല്ലതായിരിക്കുന്നു കേട്ടോ, ഇങ്ങനെ ശരി, അങ്ങനെയൊക്കെ പരസ്പരം അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു നന്മ നിറഞ്ഞ ഒരു കുടുംബമാണ് ഞങ്ങളുടെ കൊച്ചു കുടുംബം വെള്ളികുളം സ്റ്റാഴ്സ്. അതിൽ എനിക്ക് ഏറ്റവും ആദ്യം പറയാനുള്ളത് ബേബി തോമസ് ചേട്ടൻ, നല്ലൊരു എഴുത്തുകാരനായ ബേബി തോമസ് ചേട്ടൻ. എൻ്റെ ഇത്രയും കാലത്തെ കുറച്ച് പരിചയത്തിലുള്ള എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ സാധുവായിട്ടുള്ളൊരു മനുഷ്യനാണ്, വളരെ നല്ല ഒരു എഴുത്തുകാരനാണ്. അപ്പം പുള്ളിയുടെ എഴുത്ത് കുറേ കവിതകൾ, ഒരു കവിതാ സമാഹാരം തേൻകണം എന്ന് പറഞ്ഞൊരു കവിതാ സമാഹാരമൊക്കെ വെള്ളികുളം സ്കൂളിലെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ആ ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്യുകയുണ്ടായി. അപ്പം ബേബിച്ചേട്ടൻ നിന്ന് തന്നെ നമുക്ക് കുറച്ച് ബേബിച്ചേട്ടൻ്റെ എഴുത്തുകളെ കുറിച്ചൊക്കെ കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. ശ്രീമതി ഷൈനി മാനുവലിൻ്റെ ചാനലിൽ വന്നിരുന്ന് നിങ്ങൾ ഓരോരുത്തരുമായിട്ട് സംവദിക്കുവാൻ ഒരവസരം തന്നതിന് ലഭിച്ചതിന് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഷൈനി മാനുവൽ വെള്ളികുളം സ്കൂളിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി ആണ്. ഞാനും അതെ. ഞാനിന്നെന്തായിരിക്കുന്നുവോ അത് അവിടെ വരെ എത്തിച്ചേരാനിടയായ സാഹചര്യം എന്ന് പറയുന്നത് വെള്ളികുളം സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവും അതിനോടൊപ്പം തന്നെ ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് അന്നത്തെ അധ്യാപകർ പറഞ്ഞു തന്ന് പഠിപ്പിച്ച ആ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണ്. അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാവാം വളരെ ചെറുപ്പം മുതൽ തന്നെ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയൊരാഗ്രഹമാണ് കവിത എഴുതുക എന്നുള്ളത്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന സ്വസ്ഥമായും ഏകാന്തമായും കിട്ടുന്ന നിമിഷങ്ങളിൽ ഞാൻ അല്പസ്വല്പമൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ അതൊന്നും ആരെയും കാണിക്കാനോ ഒന്ന് പ്രസിദ്ധീകരിക്കാനോ പുസ്തകമാക്കാനോ ഒന്നും സാധിച്ചില്ല. ഭൗതിക ചുറ്റുപാടുകൾ അതിനൊന്നും അനുവദിച്ചില്ല എന്ന് കൂടി പറയുന്നതായിരുന്നു കുറെ കൂടെ ശരി. ഏതായാലും ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് എടുത്ത് അതിൽ കവിതകൾ എഴുതി പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറെ നല്ല ആളുകൾ അഭ്യുദയകാംക്ഷികൾ എന്നോട് പറഞ്ഞു, ഈ കവിതകൾ ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ അവരുടെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാനത് ഒരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. അത് ദൈവാനുഗ്രഹത്തിന്റെ കൂടുതൽ കൊണ്ട് എനിക്ക് വെള്ളികുളം സ്കൂളിൽ വെച്ച് തന്നെ അതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കാനുള്ള ഒരു അസുലഭമായൊരു ഭാഗ്യവും കൂടി സിദ്ധിച്ചു. അതിനിപ്പോൾ അവിടെ ഹെഡ്മാസ്റ്ററായിരിക്കുന്ന ജോ സാറിനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. കാരണം ഞാനവിടെ ചെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, ഇത് എൻ്റെ ഒരു പുസ്തകത്തിന്റെ കോപ്പി സ്കൂൾ ലൈബ്രറിയിൽ വെക്കാവോ സാറേ ഞാനിവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതിന് ശേഷം ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് മറിച്ചൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നമുക്കിതിൻ്റെ പ്രകാശനം ഇവിടെ വെച്ച് തന്നെ നടത്തണം എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ചനെ ചെന്ന് കണ്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വേദിയിൽ വളരെ നല്ല ഒരു ആസ്വാദനം വികാരിച്ചൻ പറഞ്ഞ് എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെയും എൻ്റെ കൂടെ പഠിച്ച സഹപാഠികളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കപ്പെടുകയുണ്ടായി. വളരെ സന്തോഷമുണ്ട്. ഒരു ജന്മസാഫല്യം എന്നൊക്കെ പറയാവുന്നത് പോലുള്ള ഒരു കാര്യമാണത്. നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് അങ്ങനെ സ്കൂളിലെ ഒരു സ്റ്റേജിൽ കയറി ഇരിക്കാനോ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറി ഒരു സമ്മാനം വാങ്ങിക്കാനോ ഒന്നും ഭാഗ്യം സിദ്ധിക്കാതെ പോയൊരു മനുഷ്യനാണ് ഞാൻ. കാരണം അതിനുള്ള അതായത് പാടാനറിയത്തില്ല, ആടാനറിയത്തില്ല, അങ്ങനെയുള്ള പല കഴിവ്, അങ്ങനെയുള്ള ഈ സമ്മാനാർഹമായിട്ടുള്ള കഴിവുകളൊന്നും അന്ന് എനിക്കില്ലായിരുന്നു. കുറേയേറെ പേര് പുസ്തകം ആവശ്യപ്പെട്ടു, അവർക്കൊക്കെ കൊടുത്തു. ഇനി വളരെ കുറച്ച് കോപ്പികൾ ഇരിപ്പുണ്ട് താനും. ശ്രീമതി ഷൈനി എന്നോട് പറഞ്ഞു, ചാനലിൽ വന്ന് ഇങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം, പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതാണ് രംഗണം എന്ന പേരിൽ ഞാൻ എഴുതിയിരിക്കുന്ന പുസ്തകം. എൻ്റെ കൊച്ചനിയത്തി ഷൈനി ആവശ്യപ്പെട്ടപ്പോൾ അത് ചെയ്യാതിരിക്കാനും പറ്റിയില്ല. അതുകൊണ്ട് പറന്നുപോയ പൈങ്കിളി എന്ന് പറഞ്ഞ് ഞാൻ എഴുതിയിരിക്കുന്ന ഒരു കവിതയുടെ ഏതാനും വരികൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പൂഞ്ചോലത്തീരത്തെ പൂമരച്ചോട്ടിലെ പൂഴിമണലിലിരുന്നു ഞാൻ, പൂങ്കോയിൽ പാടുന്ന പാട്ടിൻ്റെ ഈരടി പൂന്തേൻ നുകരുമ്പോൾ കേട്ടിരുന്നു. പൂഞ്ചോലത്തീരത്തെ പൂമരച്ചോട്ടിലെ പൂഴിമണലിലിരുന്നു ഞാനാ, പൂങ്കുയിൽ പാടുന്ന പാട്ടിൻ്റെ ഈരടി പൂന്തേൻ നുകരുമ്പോൾ കേട്ടിരുന്നു. വായിച്ചവരേറെ നല്ല അഭിപ്രായം പറഞ്ഞ ഒരു കവിതയുടെ 4 വരിയാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. വെള്ളികുളം സ്റ്റാഴ്സ് എന്നും പേരിൽ തുടങ്ങിയിരിക്കുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ വളരെ സജീവമായിട്ട് ഷൈനിമോൾ വന്ന് കാര്യങ്ങളൊക്കെ പറയുകയും പാട്ട് പാടി കേൾപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും നല്ല ആക്റ്റീവായിട്ടുള്ള ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരോടും ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഞങ്ങളുടെ കൊച്ചനിയത്തിക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹാദരങ്ങളോടെ ഓർക്കുകയും ഒരു ചെറിയ കവിത കൂടി ചൊല്ലിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ സംഭാഷണം അവസാനിപ്പിക്കുകയും ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കവിതയുടെ പേര് കാട്ടുപക്ഷി. കാണാനഴകില്ല, പാടാനറിയില്ല, ഏകാകിയാമീ കറുത്ത പക്ഷി. കാണാനഴകില്ല, പാടാനറിയില്ല, ഏകാകിയാമി കറുത്ത പക്ഷി. മറ്റുള്ള പക്ഷികൾ തെരുതേരെ കൊത്തിയിട്ടാകെ മുറിവേറ്റ കുഞ്ഞു പക്ഷി. മറ്റുള്ള പക്ഷികൾ തെരുതേരെ കൊത്തിയിട്ടാകെ മുറിവേറ്റ കുഞ്ഞു പക്ഷി. എന്നാലും സ്വപ്നങ്ങൾ ഹൃത്തിൽ സൂക്ഷിപ്പതിൽ ഏറെ ധനികനാം കാട്ടുപക്ഷി.
ബേബിച്ചേട്ടനെ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി അടുത്തത് രാജുചേട്ടൻ എന്ന് ഞങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ഗോപാലകൃഷ്ണൻ ചേട്ടൻ ആക്ച്വലി ഒരു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞ പോലെയാണ്, കുറേ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആളാണ് രാജുചേട്ടൻ. അന്നത്തെ കാലത്ത് വെള്ളികുളം സെയിൻറ്റ് ആന്റണീസ് ഹൈസ്കൂളിന് ആദ്യമായിട്ടൊരു ഫസ്റ്റ് ക്ലാസ് കൊണ്ടുതന്ന ആളെന്നുള്ള രീതിയിൽ ബേബിച്ചേട്ടൻ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റി. ഈ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന ചടങ്ങിൽ ബേബിച്ചേട്ടന് അതിന് പ്രത്യേക ഒരു അവാർഡ് കൊടുക്കുകയൊക്കെ ഉണ്ടായി. അന്നത്തെ അത്രയും ഓപ്പോസിറ്റ് വിപരീത ജീവിത സാഹചര്യം, ഇന്ന് വെള്ളികുളത്തുനിന്ന് പുള്ളിക്കാനം വരെയൊക്കെ നടന്നു പോയാണ് ഈ ബേബിച്ചേട്ടനും രാജുചേട്ടനും ഒക്കെ പഠിച്ചത്. ഇവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായിരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കൂട്ടുകാരായിരുന്നു. അവര് രണ്ടുപേരും കൂടെ ഒരേ സമയം 10ാം ക്ലാസ് പാസ്സായതിനു ശേഷം പുള്ളിക്കാനം സ്കൂളിൽ ക്ലർക്ക് പോസ്റ്റിലോട്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇവർ കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തപ്പം രാജുചേട്ടൻ വിചാരിച്ചു, രാജുചേട്ടൻ എന്തോ ഒരു കൊച്ചു ജോലി ചെയ്തുകൊണ്ട് പുള്ളി പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം പുള്ളി ഓർത്തു, എനിക്കിപ്പോൾ ഒരു കൊച്ചു ജോലി ഉണ്ടല്ലോ, ബേബിക്കാണ് എന്നെക്കാട്ടിൽ ഇച്ചിരി കൂടെ അത്യാവശ്യം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ എൻ്റെ ആപ്ലിക്കേഷൻ കാണുമ്പം ഞാനൊരു ഫസ്റ്റ് ക്ലാസ് ഓർഡറൊക്കെ ആയതുകൊണ്ട് എനിക്കല്ല ബേബിക്ക് കിട്ടാനുള്ള ചാൻസ് കുറഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് രാജുചേട്ടൻ്റെ ആപ്ലിക്കേഷൻ എടുത്തു മാറ്റിയ കഥകളൊക്കെ ഞാൻ ഓമന ചേച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓർക്ക് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഒരു ആത്മാർത്ഥ സ്നേഹമൊക്കെ എവിടെയാണ് ഉള്ളത്? ആരും ആർക്കു വേണ്ടിയും ഒന്നും ഉപേക്ഷിക്കില്ല. എല്ലാവരും സ്വാർത്ഥതയുടെ മാത്രം ഒരു ലോകത്ത് ജീവിക്കുന്നിടത്ത് നമുക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടുമുട്ടാൻ പറ്റുക, അവരുമൊക്കെ ആയിട്ട് പരിചയപ്പെടാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അവശേഷിക്കുന്ന കുറച്ച് നന്മ മരങ്ങളാണ് ഇവരൊക്കെ. അപ്പം രാജുചേട്ടനാണെങ്കിൽ പ്രീ ഡിഗ്രിക്ക് ശേഷം മണ്ണുത്തി വെറ്റിനറി കോളേജിൽ പഠിച്ചു. അതിനുശേഷം veterinary surgeon plus field officer plus അങ്ങനെ പല പല പോസ്റ്റുകളിൽ പുള്ളിയുടെ തന്നെ ഹാർഡ് വർക്ക് കൊണ്ടും കഴിവുകൾ കൊണ്ടും ഒക്കെ ഒത്തിരി ഒത്തിരി മേഖലകളിൽ ജോലി ചെയ്യുകയും, പിന്നെ ഇപ്പോൾ ആണെങ്കിൽ animal welfare board of India എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ അകത്ത് ആനിമൽ ലോ അത് പ്രത്യേകമായിട്ട് പഠിച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക കമ്മിറ്റിയിലൊക്കെ ആരാണ്ടൊക്കെയാണ് രാജുചേട്ടൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ രാജുചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പഠിച്ചു എന്നൊക്കെ ഉള്ളൊരു പേപ്പറിലൊക്കെ എഴുതി വെച്ചിരുന്നതായിരുന്നു. പക്ഷേ അതെല്ലാം എല്ലാം കൂടെ ഓർമ്മിച്ച് പറയണമെങ്കിൽ എനിക്ക് ഈ ഒരു ഒന്ന് രണ്ട് എപ്പിസോഡൊന്നും പോരാ, അത്രയധികം ഒരു കഴിവുകളുടെ ഉടമയാണ്. തന്നെയല്ല, നമ്മൾ വീട്ടിലൊക്കെ കളഞ്ഞ് കുളിക്കുന്ന എന്നാ പാട്ട തകരം തട്ടുമുട്ട് സാധനങ്ങൾ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ കൊച്ചു കൊച്ചു സാധനങ്ങൾ കൊണ്ട് പലതരം കരകൗശല വസ്തുക്കൾ അത് രാജേട്ടൻ്റെ ഒഫീഷ്യൽ നെയിം ഗോപാലകൃഷ്ണൻ എന്നാണ്. അപ്പം വൈഫിൻ്റെ പേര് രാധ എന്നാണ്. അപ്പം രാധ ചേച്ചിയും ഈ കൃഷ്ണനും രാധയും കൂടെയാണ് ഈ കരകൗശല വസ്തുക്കളൊക്കെ ഇരുന്ന് ചേച്ചിയും ഹെൽപ്പ് ചെയ്യുകയും പറ്റുന്ന പോലെ എല്ലാം ഉണ്ടാക്കാനൊക്കെ കൂടുകയൊക്കെ ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ കുറേ കാണാൻ മനോഹരമായ കുറേ പ്രോഡക്ട്സ് അതിൻ്റെയൊക്കെ ഞങ്ങൾക്ക് വീഡിയോ അയച്ചു തരാറുണ്ട്. അതുകൂടാതെ ചേട്ടനൊരു നല്ല പാട്ടുകാരനാണ്. ഞാനിപ്പോൾ എൻ്റെ ചാനലിൽ എൻ്റെ കൊച്ചു കൊച്ചു പാട്ടൊക്കെ സ്മ്യൂളി പാടുന്നൊക്കെ കൊണ്ടുപോയി ഇടും. അപ്പോൾ ഇവരെല്ലാം നല്ല കമൻറ്റുകളൊക്കെ പറയും. അപ്പോൾ ഒരു പ്രാവശ്യം ചേട്ടൻ അത് കേട്ടിട്ട് എന്നോട് വന്ന് പറഞ്ഞു, ഷൈനി ആ പാട്ട് നല്ലതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ചേട്ടൻ ഒരു 2-3 ലൈൻ ഇതിനെക്കുറിച്ചൊക്കെ പാടിയപ്പോൾ ഞാനോർത്ത് എൻ്റെ ദൈവമേ എത്ര നന്നായിട്ടാ അത് നല്ല സംഗീതത്തെക്കുറിച്ചൊക്കെ നല്ല അറിവ്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവാന്നുള്ളതാണ് രാജേട്ടൻ്റെ വേറൊരു പ്രത്യേകത. അതുപോലെ കാർട്ടൂൺ, പുള്ളി നല്ലൊരു കാർട്ടൂണിസ്റ്റാണ്. ഒത്തിരി ഒത്തിരി ആനുകാലിക സംഭവങ്ങളെയൊക്കെ വെച്ച് കാർട്ടൂണുകൾ ഇറക്കുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരാളാണ് രാജേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. ഏതാണ്ട് 1.5 മാസമാകുന്നു നമ്മൾ നമ്മുടെ സെന്റ് ആന്റണീസ് ഹൈസ്കൂളിന്റെ പള്ളിയുടെയൊക്കെ ജൂബിലി വർഷം ആഘോഷിച്ചിട്ട് 1.5 മാസം ആവുകയാണ്. വെറും 1.5 മാസം പ്രായമുള്ള ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ ഗ്രൂപ്പ് വളരെ സജീവമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. എല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങൾ പങ്കുവെക്കുകയും സൗഹൃദങ്ങൾ പങ്കുവെക്കുകയും ഒരുപാട് പുതിയ പുതിയ അറിവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു നല്ല ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്. പക്ഷെ എല്ലാ ഗ്രൂപ്പുകളൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റാറുമില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മളെല്ലാവരും ഒരു സ്കൂളിൽ പഠിച്ചവരെന്നുള്ളൊരു പ്രത്യേക പരിഗണന ഉള്ളതുകൊണ്ട് അതിൻ്റെ അകത്ത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ഒരു വലിയൊരു ഇമ്പാക്റ്റ് നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അത് ഓരോരുത്തരെയും പ്രത്യേകിച്ച് പേരെടുത്ത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ തോമാച്ചന്, ജോയിയെ, ഓമന, ഷൈനി, ലീലാമ്മ, മേരിക്കുട്ടി, ദേവദാസ്, ഇങ്ങനെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള സഹകരണം കൊണ്ട് നല്ല സമ്പന്നമായിരിക്കുന്ന ഒരു കലയ്ക്കൊരു പ്രത്യേക പ്രാധാന്യം തന്നെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഷൈനി ഒന്നാമതായിട്ട് പാട്ട് പാടുന്ന ഒരാളാണ്. അതുപോലെ ഒരുപാട് ആക്ടിവിറ്റികളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. പുള്ളിക്കാരിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ അകത്ത് വരുന്ന പാട്ടുകളൊക്കെ നമ്മൾ വളരെയധികം ആസ്വദിക്കാറുണ്ട്. ഏതായാലും അങ്ങനെ ഒരു ഭാഗ്യം നമ്മുടെ ഈ കൊച്ചു ഗ്രൂപ്പിനുള്ളത് വലിയൊരു സംഭവമാണ്. മേരിക്കുട്ടിയാണെന്നുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന അവിടുത്തെ കാഴ്ചകൾ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ജോയിയുടെ നാട്ടിലെ വിശേഷങ്ങൾ, ബേബിദാസിന്റെ നാട്ടിലെ വിശേഷങ്ങൾ, വയനാട്ടിലെ വിശേഷങ്ങൾ എല്ലാം നമ്മളങ്ങനെ പങ്കുവെച്ച് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിനകത്ത് ഏറ്റവും ഒന്ന് എടുത്തു പറയേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഗീതത്തിനൊന്നും അതിന്റെ പ്രാധാന്യമുണ്ട്. മനസ്സിന്റെ വിഷമം തീർക്കാനും സന്തോഷത്തോടെ ഇരിക്കാനൊക്കെ സംഗീതത്തിന് വളരെയധികം സ്ഥാനമുള്ളതാണ്. ഏതായാലും ഒരു പ്രവാസിയായിട്ട് ജോലി ചെയ്യുമ്പോഴും ഷൈനി അത് വിടാതെ പിന്തുടരുകയും വളരെ നല്ല ഗുണഫലങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനും ആസ്വദിക്കാനൊക്കെ സൗകര്യം ചെയ്തു തരുന്ന ഷൈനിക്ക് പ്രത്യേകം നന്ദിയുണ്ട്. ഷൈനിയുടെ ചക്കപ്പുഴുക്ക് എന്ന നമ്മുടെ നാടിന്റെ മലയാളിയുടെ അഹങ്കാരമായ ചക്ക, പ്ലാവും ചക്കയൊക്കെ ആസ്വദിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ചക്കപ്പുഴുക്ക് എന്നൊരു ചാനൽ അത് വളരെ ഹൃദ്യമാണ്. അത് എല്ലാവരും ആസ്വദിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അതിനെപ്പറ്റി ധാരാളം സംസാരിക്കാറുണ്ട്. ചില ദിവസങ്ങൾ ദിവസങ്ങളോളം ചർച്ചാ വിഷയമാകുന്ന സംഭവങ്ങളൊക്കെ അതിനകത്തുനിന്ന് വരുന്നുണ്ട് എല്ലാവരുടെയും ഭാഗത്തുനിന്ന്. അങ്ങനെയുള്ള ഒരു മനോഹരമായ ഒരു ചാനലും കൂടെ കൈകാര്യം ചെയ്യുന്ന ഷൈനിക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നു. കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് വളരട്ടെ. കൂടുതൽ കൂടുതൽ വിഭവങ്ങളുമായിട്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വരാൻ നിങ്ങൾ പ്രത്യേകം സ്വാഗതം ചെയ്തു കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. കൂടുതൽ ഭംഗിയുള്ള വിഭവങ്ങളുമായിട്ട് എല്ലാവർക്കും വരാനുള്ള വേദിയായിട്ട് നമ്മുടെ ഗ്രൂപ്പ് മാറട്ടെ എന്ന ആശംസയോടെ thank you.
പിന്നെ അതുപോലെ എൻ്റെ മാവത്ത് ജോയി ചേട്ടനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ മാവത്ത് ജോയി ചേട്ടൻ എന്നെക്കുറിച്ച് പറയുകയും ഞാൻ ചേട്ടനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചേട്ടനാണെങ്കിലും ചേട്ടൻ്റെ ഗ്രാമ്പൂ കൃഷി, ഏലകൃഷി, പിന്നെ വീട്ടിലെ മുറ്റത്ത് നടുന്ന പൂക്കൾ, ചെടികൾ, കപ്പളങ്ങ, പപ്പായൊക്കെ പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഇതെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഇടുകയും ഇതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യുകയും ആസ്വദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ വെല്ലിപ്പറമ്പ് ജോയി ചേട്ടൻ, രണ്ട് ജോയി ചേട്ടന്മാരെ ഞങ്ങൾക്കുള്ളൂ. വെല്ലിപ്പറമ്പ് ജോയി ചേട്ടനാണെങ്കിൽ സംഗീതം വളരെയധികം ആസ്വദിക്കും, ഒരു ആസ്വാദകനാണ്. അത്യാവശ്യം വന്നാൽ രണ്ടുപേരും മൂളാനും ജോയി ചേട്ടന് പറ്റും.
പ്രിയപ്പെട്ട ഷൈനി കൊച്ചിന്റെ ചക്കപ്പുഴുക്ക് ചാനലിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക് ഞാൻ പറയുന്നു. നിന്റെ ചാനൽ ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നു, നന്നായിട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ മോളുടെ അമ്മ മരിച്ച ദിവസമാണ്. ഇന്ന് ഞാൻ വെള്ളികുളത്താണ് വന്നിരിക്കുന്നത്, നമ്മൾ ഗ്രോട്ടോയിലാണ്. ഇവിടെ വെച്ച് ഞാൻ നിന്റെ ആ ചാനലിന് വേണ്ടിയിട്ട് ഒരു നല്ല അഭിനന്ദനം നൽകാൻ വേണ്ടിയിട്ടായിരുന്നു. ശരി, ഓക്കെ.
അപ്പോൾ ജോയി ചേട്ടനും ഇങ്ങനെ മേരി ചേച്ചിയും കൂടെ ഇവർ അവരുടെ പറമ്പിൻ്റെ മുകളിൽ നിന്ന് ചക്കയൊക്കെ പറിച്ചിട്ട് വലിയ ചക്കയാണ്, അപ്പോൾ എടുത്തുകൊണ്ട് വരാൻ പറ്റാഞ്ഞിട്ട് ചാക്കിൻ്റെ അകത്താക്കി ഞാനും മേരിയും കൂടെ അതിനെ വലിച്ച് വലിച്ച് താഴേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ കുറച്ച് കൂടെ കുറച്ച് മാങ്ങാപ്പഴവും കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യാറുണ്ട്. അതിനുശേഷം ചേച്ചിമാരെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് ഓമന ചേച്ചിയോടാണ് കുറച്ച് കൂടുതൽ അടുപ്പം. ഞാൻ ചേച്ചിയോടാണ് കൂടുതൽ സംസാരിക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പം ഓമന ചേച്ചി കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. അപ്പം അതിൽ കൂടുതൽ കുറച്ചും കൂടെ ഞാൻ ഓമന ചേച്ചിയെ കുറിച്ച് അറിഞ്ഞപ്പം ഓമന ചേച്ചി പഠിത്തത്തിൽ വളരെ മിടുക്കിയായിട്ടുള്ള ഒരാളായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു സ്കോളർഷിപ്പ് കിട്ടി പഠിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു കൊച്ചു കാര്യമല്ല, ഒരു സ്കോളർഷിപ്പ് ഹോൾഡറായിരുന്നു. അപ്പോൾ ആ സ്കോളർഷിപ്പിന്റെ പൈസ കൊണ്ട് ചേച്ചിയുടെ ചാച്ചന് ബിസിനസ്സിന് ഡൗൺ പേയ്മെന്റ് ഇട്ട് കൊടുത്ത ആളാണ് ഓമന ചേച്ചി. അതുപോലെ ഓമന ചേച്ചി എൻ്റെ ഇത്രയും പരിചയമൊക്കെ ഉള്ളതിലും എൻ്റെ ബർത്ത്ഡേ ഒക്കെ വന്നപ്പോൾ ചേച്ചി ഒരു നല്ല കാർഡ് എനിക്ക് വേണ്ടി ഉണ്ടാക്കി. അതുപോലെ ഈസ്റ്റർ വന്നപ്പോൾ പ്രത്യേക കാർഡ്, അമ്മ എൻ്റെ ഓർമ്മ ദിവസം ഇന്ന് അതിനുവേണ്ടി ഒരു പ്രത്യേക കാർഡ്, അങ്ങനെയൊക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമല്ലേ, ഒരാൾ നമുക്കൂടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുക, നമ്മളെ ഇത്രയധികം സ്നേഹിക്കുക, അതൊക്കെയല്ലേ ഈ ജീവിതത്തിൽ ഈ ഭൂമിയിൽ നമുക്ക് ഒരാൾക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സ്നേഹ സമ്മാനങ്ങൾ. അപ്പൊ അങ്ങനെ ഓമന ചേച്ചിയുടെ കഴിവുകളൊക്കെ വെച്ച് ചേച്ചി മാവത്ത് ജോയി ചേട്ടൻ എപ്പോഴും പറയും, ഓമനയുടെ കഴിവൊക്കെ വെച്ച് ദൂരം നല്ല പഠിക്കുന്ന കൊച്ചാരെന്നറിയോ, എവിടെ എത്തേണ്ട ആളാന്നറിയോ, പഠിത്തം മാത്രമല്ല സ്പോർട്സ്, ഡാൻസ് എല്ലാത്തിലും വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു ഓമന ചേച്ചി. പിന്നെ ലീലാമ്മ ചേച്ചി കൊച്ചിരി രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ഓമന ചേച്ചി പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി നല്ല കഴിവൊക്കെ ഉള്ള ഒരു ചേച്ചിയാണ് ലീലാമ്മ ചേച്ചി. ലീലാമ്മ ചേച്ചിയും ഇങ്ങനെയാണ് പ്രതികൂല സാഹചര്യങ്ങളോടൊക്കെ പടപൊരുതി ഇവരെല്ലാവരും അതെ അങ്ങനെ അവരുടെ സ്വന്തം കഴിവ് കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം ഹൈറ്റ്സിൽ എത്തിയിട്ടുണ്ട്. എങ്കിലും ഓമന ചേച്ചിക്കാണെങ്കിലും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ബ്രാഞ്ച് മാനേജറായിട്ട് റിട്ടയർ ചെയ്തു. പക്ഷേ അതിലും വളരെയധികം ഉയരങ്ങളിൽ എത്തേണ്ട ഒരാളായിരുന്നു. അതുപോലെയാണ് ലീലാമ്മ ചേച്ചിയും. ലീലാമ്മ ചേച്ചിയെക്കുറിച്ച് ഓമന ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം അവരുടെ വീടിൻ്റെ അടുത്ത് എന്തോ ഒരാൾക്കോ ഒരു അപകടമൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും ലീലാമ്മ ചേച്ചി ഒരു നൈറ്റിയുടെ മുകളിലേക്ക് ഒരു തോർത്തുമൊക്കെ എടുത്തിട്ടിട്ട് ആൾക്കാരൊക്കെ മടിച്ച് നിൽക്കുക ഈ അപകടം നടന്ന ആളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം ചേച്ചി പറഞ്ഞു, വാ നമുക്ക് കയറ്റി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഉടനെ എടുത്തുകൊണ്ട് പോയി ജീവൻ രക്ഷിച്ച കഥകളൊക്കെ ഓമന ചേച്ചി പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ റോസമ്മ ചേച്ചി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. റോസമ്മ ചേച്ചി ആണെങ്കിലും ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓരോ സ്മ്യൂള് പാട്ടുകളൊക്കെ ഇട്ട് കൊടുക്കും. ഈയിടെ ഞാനൊരു ഈ ഓശാനയൊക്കെ വന്നപ്പോഴത്തേക്കും യെരൂശലേമിലെ സ്വർഗദൂത യേശുനാഥ, എന്നു വരും വീണ്ടും എന്നു വരും, എന്റെ മെഴുകുവിളക്കിൻ മുൻപിൽ എന്നു വരും ദൈവപുത്ര. യെരൂശലേമിലെ സ്വർഗദൂത യേശുനാഥ, എന്നു വരും വീണ്ടും എന്നു വരും, എന്റെ മെഴുകുവിളക്കിൻ മുൻപിൽ എന്നു വരും ദൈവപുത്ര. ആ പാട്ട് അത് പാടിയിട്ടപ്പം ഇപ്പം ഇവരെല്ലാം റോസമ്മ ചേച്ചിയും കാതറിൻ ചേച്ചി, ലീലാമ്മ ചേച്ചി, ഇവരെല്ലാവരും ഈ ചേട്ടന്മാരും ഒക്കെ നല്ല നല്ല സപ്പോർട്ട് നമുക്ക് തരുകയും നല്ല നല്ല വാക്കുകളിലൂടെ നമുക്ക് പ്രോത്സാഹനം തരികയൊക്കെ ചെയ്യുന്ന റോസമ്മ ചേച്ചി. റോസമ്മ ചേച്ചി എന്ന് പറയുമ്പം എൻ്റെ മാമോദിസ പേരും റോസമ്മ ആയതുകൊണ്ട് ആ രീതിയിലൊരു റോസമ്മമാരോടൊരു പ്രത്യേക സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ട്. അങ്ങനെ എൻ്റെ റോസമ്മ ചേച്ചി. പിന്നെ കാതറിൻ ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്കൊരു നിഷ്കളങ്കത, ഇവരെല്ലാവരും വളരെ നിഷ്കളങ്ക മനസ്സുള്ള ആൾക്കാരാന്നുള്ളതാണ്. അന്നത്തെ ഒരു കാലഘട്ടം മറഞ്ഞു പോകുന്ന ഒരു നല്ല നന്മയുടെ കാലഘട്ടത്തിൻ്റെ പ്രതിനിധികളാണ് ഇവരെല്ലാവരും. കാതറിൻ ചേച്ചി മെയിനായിട്ട് ടീച്ചിങ് ആണ് ചേച്ചിയുടെ പ്രൊഫഷൻ. ഇപ്പം കൽപ്പറ്റ വയനാട്ടിലാണ് ചേച്ചി. അവിടെ ഒരു വേദപാഠത്തിന് ഒരു സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് ആയിട്ട് അനേകം കുഞ്ഞുങ്ങൾക്ക് മാർഗനിർദ്ദേശനം ജീവിതത്തിൽ നൽകുകയും ഒത്തിരി നല്ല സോഷ്യൽ സർവീസ് ചെയ്യുകയും ഇവരെല്ലാവരും അതെ അവരെ കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പോഴും മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ മരങ്ങളാണ് ഇവരെല്ലാവരും.
Best wishes, Shiny. ഷൈനിമോൾക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും.
അതുപോലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള വൽക്കമറ്റ മേരി ചേച്ചിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ചേച്ചിയും ഈ ഞങ്ങളുടെ ഈ വെള്ളികുളം സ്റ്റാഴ്സിലെ ഒരു അംഗമാണ്. പിന്നെ കൊല്ലിയിലെ വത്സമ്മ ചേച്ചി, കാരക്കാട്ടെ അച്ചാമ്മ ചേച്ചി, ഇവർ അത്രയും എല്ലാവരെയും പോലെ അത്രയും ആക്റ്റീവ് അല്ല എങ്കിലും ഇടയ്ക്കിടയ്ക്കൊക്കെ ചേച്ചിമാരൊക്കെ പറയും, വത്സമ്മേ വത്സമ്മയുടെ ശബ്ദം കേൾക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ അച്ചാമ്മ ചേച്ചിയെ എന്നൊക്കെ വിളിക്കുമ്പം അവരും വന്ന് എന്തെല്ലാം വ്യക്തിപരമായ കാരണങ്ങളാലാണ് അവർക്ക് വരാൻ പറ്റാത്തതെന്നൊക്കെ പറയുകയും അവരുടേതായ പ്രസൻസ് അവരെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഈ നന്മ മരങ്ങൾ ഭൂമിയിൽ ഒത്തിരി കാലം മറ്റുള്ളവർക്കെല്ലാം നന്മയുടെ സൽഫലങ്ങൾ നൽകിക്കൊണ്ട് ഒത്തിരി കാലം ആയുസോടും ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടെ ഇരിക്കട്ടെ. ആ നന്മയുടെ ഫലങ്ങൾ അനുഭവിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് പാലാക്കഥകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇനി മദേഴ്സ് ഡേ ഒക്കെ വരുന്നത് അതിനോടനുബന്ധിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ.